ഇന്നലെ ഗിസയിൽ അനുമോളോട് കാണിച്ച ആ ഒരു കാര്യം ഒട്ടും തന്നെ ശരിയായില്ല എന്നുള്ളൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ കാണിച്ച ആ ഒരു സംഭവം, അനുമോളുടെ സാധനങ്ങൾ ഇന്നലെ പണിപ്പൂര ടാസ്കിൽ കയറി പണിപ്പുരയിൽ നിന്ന് സാധനം എടുക്കുന്ന കൂട്ടത്തിൽ അനുമോളുടെ ഒരു വലിയൊരു ബോക്സ് ഗിസൈലിൻ്റെ കയ്യിൽ കിട്ടി. ഗിസൈലിൻ്റെ ആണോ അതോ നിവിൻ്റെ കയ്യിലാണോ കിട്ടി, വാട്ടവർ. ആ ഒരു സാധനത്തെ മനഃപൂർവ്വം തന്നെ അത് എല്ലാ സാധനങ്ങളും എണ്ണി തിട്ടപ്പെടുത്തുന്ന കൂട്ടത്തിൽ അനുമോളുടെ ആ ഒരു ബോക്സ് കയ്യിൽ കിട്ടിയ ഗിസൈൽ പെട്ടെന്ന് തന്നെ ആ ഒരു ആ ഒരു ബോക്സ് പണിപ്പുരയുടെ ഉള്ളിലോട്ട് ഇടുകയാണ് ചെയ്തത്. ഈ ഒരു ബിഗ് ബോസിൻ്റെ ഈ ഒരു ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിലുള്ള പരമാധികാരം ഉള്ള രണ്ട് സ്വേച്ഛാധിപതികളാണ് നമ്മുടെ ഗിസൈലും അതുപോലെ തന്നെ നിവിനും. അപ്പോൾ അവർക്കാണ് പണിപ്പുരയിൽ പോകാനുള്ള അവസരം. മൂന്ന് തവണയാണ് ഇന്നലെ ബിഗ് ബോസ് അവർക്ക് ആ ഒരു അവസരം കൊടുത്തത്. മൂന്ന് തവണയായിട്ട് എത്ര വേണമെങ്കിലും സാധനങ്ങൾ പണിപ്പുരയിൽ നിന്ന് എടുക്കാനുള്ള ഒരു അവസരമാണ് നിവിനും ഗിസൈലിനും കൊടുത്തത്. ആ ഒരു ടൈമിൽ മാക്സിമം സാധനങ്ങൾ അവർ പുറത്തെത്തിക്കുകയും ചെയ്തു. ആ ഒരു സാധനങ്ങളുടെ ഇടയിൽ നമ്മളുടെ അനുമോളുടെ ഒരു വലിയൊരു ബോക്സ് ഉണ്ടായിരുന്നു. ആ ഒരു ബോക്സിൽ അനുമോളുടെ ഡ്രസ്സാവാം, അല്ലെങ്കിൽ മേക്കപ്പ് സാധനങ്ങളാവാം, എന്തുമായിക്കൊള്ളട്ടെ. ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും ബിഗ് ബോസ് കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ബിഗ് ബോസിൻ്റെ ഉള്ളിൽ എല്ലാവർക്കും എട്ടിൻ്റെ പണിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അവർക്കവിടെ ഇടാനുള്ള ഡ്രസ്സോ സാധനങ്ങളോ ഒന്നും പ്രോപ്പറായിട്ടില്ല, മേക്കപ്പ് സാധനങ്ങളോ ഒന്നുമില്ല. അവർ ഇടുന്ന ഡ്രസ്സുകൾ ഇപ്പോൾ ഒരു ഡ്രസ്സ് അലക്കിയിട്ടിട്ടാണ് മറ്റേ ഡ്രസ്സ് ഇടുന്നത്. അപ്പോൾ രണ്ട് ഡ്രസ്സുമായിട്ട് അഡ്ജസ്റ്റ്മെൻറ്റിലാണ് അവരവിടെ ജീവിച്ചു പോകുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഗിസയിൽ അനുമോളിനോട് കാണിച്ചത് ഒരു വലിയൊരു പണിയായിപ്പോയി. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഗിസേലിനെ പോലെ തന്നെ ഒരു പെൺകുട്ടിയല്ലേ അനുമോളും. ആ ഒരു ഇത് മനസ്സിലാക്കണ്ടേ? അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെ തരത്തിലുള്ള വാക്ക് തർക്കങ്ങളും സംവാദങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ഗിസേലിനെ പോലുള്ള ഒരു പെൺകുട്ടിയായ അനുമോളുടെ അടുത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തത് വളരെയധികം മോശമായി പോയി. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു അത്ര അധികം ബുദ്ധിമുട്ട് നേരിടുന്ന ആ ഒരു സാഹചര്യത്തിൽ ഇന്നലെ ആയിക്കോട്ടെ, ഇന്നലെ എല്ലാവരും അനുമോൾക്ക് എഗെയിൻസ്റ്റായിട്ട് നിന്ന് എല്ലാവരും അനുമോളെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മളുടെ ഗിസയിൽ ആ ഒരു ഡ്രസ്സെങ്കിലും അനുമോൾക്ക് കൊടുക്കുകയായിരുന്നെങ്കിൽ അനുമോൾ അത്ര അധികം സന്തോഷമായേനെ, അല്ലെങ്കിൽ ഹാപ്പി ആയേനെ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ രാവിലെ മുതൽ അനുമോളെ എല്ലാവരും കുറ്റപ്പെടുത്തുകയും സങ്കടപ്പെടുത്തുകയൊക്കെ ചെയ്ത് മൊത്തത്തിൽ അനുമോള് ഡൗൺ ആയിട്ടിരിക്കുന്ന ആ സാഹചര്യത്തിലാണ് ഗിസയിൽ ഇങ്ങനെയുള്ളൊരു പ്രവണത അനുമോളോട് കാണിച്ചത്. അപ്പോൾ ഗിസയിൽ ചെയ്തതൊരു നല്ലൊരു കാര്യമല്ല. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സാധനം മനഃപൂർവ്വം അത് നമ്മുടെ കയ്യിൽ വന്ന ഒരു സാധനം അത് തിരിച്ച് കൊടുക്കാമെന്നല്ലാതെ തിരിച്ചിട്ടത് ഒട്ടും തന്നെ ശരിയായില്ല.